എൻ്റെ അടുക്കൽ ഒരു ഫാമിലി വന്നു. ആ ഫാമിലി വീട് വിട്ടിറങ്ങി നൂറ്റി പത്ത് ദിവസമായി ഇന്നത്തേക്ക്. ഒരു ഫാമിലി വീട് വിട്ടിറങ്ങിയിട്ട് എന്ന് പറഞ്ഞാൽ മകളും ആ മകളുടെ മൂന്ന് മക്കളും വാപ്പയും ഉമ്മയും ഒരു ആങ്ങളെയും നൂറ്റി പത്ത് ദിവസമായി. എന്താണ് കാരണം? ഈ മൂന്ന് മക്കളും അവരുടെ ഉമ്മയ ഉമ്മയും ആ ഉമ്മയുടെ ഉപ്പയും ഉമ്മയും എല്ലാവരും ഇങ്ങനെ കറങ്ങുകയാണ് നൂറ്റിപ്പത്ത് ദിവസമായിട്ട്. ഏതോ ഒരു ആളടക്കൽ പോയി എന്തോ ഒരു ചെറിയ അസുഖമായി ബന്ധപ്പെട്ടപ്പോ ചികിത്സയാണെന്നും പറഞ്ഞ് രോഗത്തിന് മരുന്നാണെന്നും പറഞ്ഞ് സ്വന്തം ഭർത്താവിനെയും മൂന്ന് മക്കളെയും അനാഥയാക്കി. ഭർത്താവൊന്നും വേണ്ട, അള്ളാനെ ഓർത്ത് ജീവിക്കുക. ഇന്നിപ്പോ ത്വരീക്കത്തും എല്ലാ മണ്ണാങ്കട്ടിയും ഇന്ന് കൂടുതലാണ്. എന്നാ അഞ്ചു വക്ത് നിസ്കരിച്ചു ആറ്റല്ലേ, എല്ലാ സാധനമൊന്നുണ്ട്. എന്നാ അഞ്ചു വക്ത് നിസ്കരിച്ച് അള്ളാഹുവിനെ പേടിച്ച് നടക്കാൻ എനിക്കും നിങ്ങൾക്കും നേരമില്ല. ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും ഞാൻ നിങ്ങളൊക്കെ റെഡിയാണ്, എല്ലാ സ്ഥലങ്ങളും റെഡിയാണ്. അങ്ങനെ ഏതോ ഒരു ഫുലാൻ്റെ അടുത്ത് എത്തി, അവരുടെ മരുന്നാണ്, അയാൾ കൊടുത്ത മരുന്നാണ് ഭർത്താവിനെ ഒഴിവാക്കണം. മൂന്ന് മക്കള് ഒക്കെ ആയി. എന്നിട്ടോ ഒഴിവാക്കാൻ പഠിപ്പിച്ചു കൊടുത്തതാണ്, അത് കുല്ല് ചെയ്താൽ മതി, കുല്ല്. ഞാൻ എന്താ റബ്ബേ കുല്ല്? ഞാൻ സത്യത്തിൽ എനിക്കിത് തിരിഞ്ഞില്ല. പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഹുൽ എന്നാണ് പറയണത്, കുല്ല് എന്ന്. ഓ ഹുൽ എന്നുള്ളതിന് കുല്ല് എന്ന് പഠിപ്പിച്ചു കൊടുത്താൽ ഓൻ ചികിത്സിച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഏ റോട്ട് പിന്നെ പാടത്ത് പണിയെടുക്കണ മയമാക്ക ഓപ്പറേഷത്തിന് പോയാൽ അങ്ങനെ ഉണ്ടാവും, അതേ മോഡലുണ്ടാവും. പാടത്ത് പണിയെടുക്കണ മയമാക്ക ഓപ്പറേഷത്തിന് പോയാൽ അങ്ങനെ ഉണ്ടാവും, ഇതേ രൂപത്തിലാണ്. അപ്പം ഹുൽ എന്നുള്ള ഈ പദം പോലും പറയാൻ കിട്ടാത്ത ഇവനാണ് ചികിത്സ നടത്തുന്നത്. എന്നിട്ട് അതിന് പറയാണ്, പേരാണ് കുല്ല് കുല്ല് കുല്ല്. ഞാൻ കരുതി റബ്ബെ എന്താ ഈ പറയണത്. കുറേ നേരം ഞാൻ ആലോചിച്ച അവസാനാണ് അത് ഹുൽ എന്നുള്ളതാണ് കുല്ല് എന്ന് പറയുന്നത്. ഇരിക്കട്ടെ, അങ്ങനെ ആ ഒരു കുടുംബം അനാഥയായി. ഈ പെൺകുട്ടിയെ കൊണ്ട് അള്ളാഹുവിനെ ഇവൻ പറയാണ്, ഈ ഖുൽഇന് കുല്ല് എന്ന് പഠിപ്പിച്ചു കൊടുത്ത ഫുലാൻ ഓനാണ് പിന്നെ അള്ളാഹുവിനെ കുറിച്ചൊരു ബോധം ഉണ്ടാക്കി കൊടുത്തതെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അള്ളാഹിനെ പറ്റി ബോധം ഉണ്ടാക്കി കൊടുത്തത് ഈ പെൺകുട്ടി, ഇവനാത്രേ. ഇവൻ ബോധം ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാവും, ഇവന്റെ ബോധം അങ്ങനെ ഉണ്ടാവും. അങ്ങനെ സുബ്ഹാനല്ലാഹ് എൻ്റെ അടുത്തേക്ക് എത്തി. ഏതായാലും കേസ് കറങ്ങി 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 എത്തി. ഞാൻ എൻ്റെ അടുത്തേക്ക് എത്തിയ പിന്നെ വേഗം എനിക്ക് കോയമുട്ടിയും തകിടൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല, അല്ലാതെ തന്നെ ഞാനത് ശരിയാക്കും. അങ്ങനെ രണ്ട് ദിവസം മുമ്പ് വന്ന് പറഞ്ഞ്, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ കുട്ടി വാപ്പയെയും ഉമ്മയെയും വീട്ടിലേക്ക് അടുപ്പിക്കാനയക്കൂല, ഒളറ്റക്ക് ജീവിക്കണം. വാപ്പയും ഉമ്മയും വരുമ്പോൾ ഡ്രസ്സ് മുഴുവൻ വലിച്ചെറിയാം, ബാപ്പൻ്റെ ഉമ്മൻ്റെ ഡ്രസ്സ് വലിച്ചെറിയാം. എന്തൊരു അതാബ്. അപ്പൊ ഞാൻ പറഞ്ഞു, കുറെ ഉപദേശിച്ചിട്ട് പറഞ്ഞു, ആദ്യം ഈ വാപ്പൻ്റെ കാലും ഉമ്മൻ്റെ കാലും പിടിച്ച് പൊരുത്തപ്പിടിക്കുക. അപ്പൊ ഈ കുട്ടി രണ്ട് ദിവസം മുമ്പ് എന്നോട് പറഞ്ഞ്, അത് ഒന്ന് ആലോചിച്ച് നോക്കണം, ബാപ്പൻ്റെ ഉമ്മൻ്റെയും കാല് പിടിക്കാൻ ആലോചിക്കണം. ചിലവരൊക്കെ മസ്ലഹത്ത് മസ്ലഹത്ത് എന്ന് പറയാറുണ്ട്. വാപ്പനിമ്മനെ ഏറ്റവും വാപ്പനിമ്മനെ ഏറ്റവും മകൻ എന്ത് മസ്ലഹത്താ, മകൻ തായെ വാപ്പ മുകളിൽ, അതന്നെ മസ്ലഹത്ത്. മസ്ലഹത്ത് എന്ന് പറയുന്ന ഒരു പദം തന്നെ അവിടെ ഇല്ല. മസ്ലഹത്ത് എന്നുള്ള പദം പദം വേറുള്ള ആളുകൾക്കാണ്. വാപ്പനേറ്റും ഉമ്മനേറ്റും മക്കള് പിണങ്ങുക എന്ന് പറഞ്ഞ സംഭവം ഇല്ല. അതിന് എന്തെന്നെയാണെങ്കിലും ശരി, എന്ത് ചെയ്യണം? വാപ്പ മുകളില് മക്കള് താഴെ. ഇതന്നെയാണ് അതിന്റെ മസ്ലഹത്ത്. അങ്ങനെ ഈ സഹോദരിമാരോടൊക്കെയാണ് എനിക്കിതിന് പറയാനുള്ളത്. എല്ലാ മണ്ണാങ്കട്ടിയിലും പോയിട്ട് ഒരു ജാലം, ഏതെങ്കിലും ഒരു ഓൺലൈനോ ഏതെങ്കിലും ഒരു യൂട്യൂബോ കണ്ടാൽ അതിൻ്റെ വെയ്ത്താലെ പിന്നെ പണി, നല്ല സുഖം. എല്ലാത്തിലും കൂടുതൽ എല്ലാത്തിലും പോയി പെടല് ഇവരാണ്. ഇത്ര വലിയ സാധുക്കൾ വേറുമില്ല. അതുകൊണ്ട് തന്നെ മുതൽ ഒരുക്കുമ്പോൾ നിങ്ങൾക്ക് പകുതി തരാൻ പടച്ചോൻ പറഞ്ഞേക്കാൻ അന്തംകമ്മികളാന്ന് നമുക്ക് അറിയാം. മുതൽ ഒരുക്കുമ്പോൾ നിങ്ങൾക്ക് കച്ചറുണ്ടാക്കാൻ വന്നിട്ട് കാര്യമില്ല. നിങ്ങളെ സഹോദരന് ഒരേക്കറ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അര ഏക്കറുള്ളൂ. കാരണം എന്താ? ലിദ്ദക്കരി മിസ്ലു ഹദ്ദുൽ ഉൻസൈൻ, ഇത് ഖുർആനിലുള്ളതാണ്. പെണ്ണിനെക്കാട്ടിലും ഇരട്ടിയുണ്ട്. എന്തുകൊണ്ട്? മുതൽ കൈകാര്യം ചെയ്യാൻ അവരെ കൊണ്ട് കഴിയൂല. അവരോട് രണ്ടിട്ടം ചിരിച്ചാൽ നൂറുപ്യവർക്ക് കൊടുക്കും, വാട്സപ്പ് വിട്ടാലോ ആയിരം കൊടുക്കും. പിന്നെ അവർക്കൊരു അൽഫാം വാങ്ങി കൊടുത്താലോ പതിനായിരം അങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. റെഡിയായി. അൽഫാമിനാകെ നൂറ്റി അമ്പത് റുപ്യ ഉണ്ടാവുള്ളൂ, അതിന് പതിനായിരം ഇങ്ങോട്ട് കൊടുക്കും. ഇങ്ങനത്തെ നമ്മളെ സഹോദരിമാരാണ് ഈ മറൻ്റെ അപ്പുറത്തിരിക്കണോല്.
ഇവിടെ പെണ്ണുങ്ങളില്ല, ഇവിടെ ഉണ്ടോ? ഉണ്ട്. എവിടെ ചെന്നാലും പ്രവർത്തകന്മാർ പറയും ആളൊന്നുമില്ല, പെണ്ണുങ്ങൾ നല്ലോണ്ട് പറയും. അതുകൊണ്ട് ഇനിയെങ്കിലും ഏതെങ്കിലും ഓൺലൈനോ ഏതെങ്കിലും യൂട്യൂബിലോ അതിൻ്റെ വെയ്ത്താലെ കൂടിയിട്ട് പിന്നെ അതിൻ്റെ ആളുകളായി മാറിയിട്ട് പിന്നെ അവസാനം നിങ്ങളെ ഭർത്താവിനെ ഒഴിവാക്കേണ്ട രൂപത്തിലുള്ള ഒരു ഓൺലൈൻ ആവാൻ പാടില്ല. ഇപ്പൊ ചില പെണ്ണുങ്ങളൊക്കെ ഓൺലൈനിൽ ദിക്കറെല്ലാം കുത്തറിഞ്ഞിട്ട് ഹദ്ദാദെല്ലാം കുത്തറിഞ്ഞിട്ട് തബാറക്കെല്ലാം കുത്തറിഞ്ഞിട്ട് പിന്നെ ഭർത്താവിനെ വേണ്ട. ഭർത്താവ് വെള്ളം ചോദിച്ചാൽ മാണെങ്കിൽ എടുത്ത് കുടിച്ചോളി, ഞാൻ ഇപ്പൊ ഇവിടെ ഹദ്ദാദില്ല. എടി എനിക്ക് ഗുളിക കുടിച്ചണം, കുറച്ച് തായൻ്റെ വെള്ളം കൊണ്ടാ പഞ്ചസാര ഇടാതെ ആക്കണ അവിടെ ഫ്ലാസ്കിൽ ചുടുവെള്ളം, അപ്പുറത്താക്കണ പഞ്ചസാര ഉണ്ടാക്കി കുടിച്ചോളി, ഞാൻ തബാറക്ക കയ്യാതെ നീച്ചൂല വിടുന്നു. എന്തത്ത് തബാറക്ക? എന്ത്? സ്വന്തം ഭർത്താവിൻ്റെ വാപ്പ മരണപ്പെട്ടാൽ ഭർത്താവ് പറയാണ് ഈ എൻ്റെ വാപ്പൻ്റെ കാണാൻ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ നമ്മളെ ഭാര്യമാർക്ക് പോകാൻ പറ്റൂല. ഈ ഭർത്താവ് ഇത്രയും നിയമങ്ങളുള്ള ഒരു ഭാര്യയോടെ ഭാര്യയാണ് ഭർത്താവിനോട് പറയുന്നത് വെള്ളമെടുത്ത് കുടിച്ചോളിയും. ഗൾഫിലുള്ള പെണ്ണുങ്ങളുണ്ട് അങ്ങനെ, ഗൾഫിലുള്ള പെണ്ണുങ്ങൾ അങ്ങനെയാണ്. ഓല് പിന്നെ ചോദിക്കലെങ്ങനെ, യാ മുഹമ്മദ് ആത്മോയ, മുഹമ്മദ് ഒരു ഗ്ലാസ് വെള്ളം എടുത്താ. ഞമ്മളോടെങ്ങാനും ഈ നമ്മളെ നാട്ടിലെ പെണ്ണുങ്ങൾ യാ മുഹമ്മദ് എന്ന് വിളിച്ചാ വിളിച്ചതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തന്നെ രണ്ടേ മുക്കാലിലാ നിൽക്കണ കാലി അവിടെ ഫിറ്റ് ചെയ്യണം കരുതിയിരിക്കുക. അപ്പൊ യാ മുഹമ്മദ് എന്ന് വിളിക്കട്ടെ അവര്. എന്നാൽ അതുകൊണ്ട് എൻ്റെ സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങൾ ഏത് ഹദ്ദാദ് ചെല്ലുകയാണെങ്കിലും ഏത് തബാറക്ക് ഓതുകയാണെങ്കിലും ഏത് താജുസ്വലാത്ത് ചെല്ലുകയാണെങ്കിലും സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലുകയാണെങ്കിലും ഒക്കെ നല്ല തന്നെയാണ്. പക്ഷേ നിങ്ങളെ ഭർത്താവിൻ്റെ വിളിക്ക് നിങ്ങൾ ഉത്തരം ചെയ്യണം. എത്ര ആളുകളുണ്ടായിരുന്നു നമ്മോട് പരാതി പറഞ്ഞത്, ഇവളെ ഞാൻ ഉസ്താദ് ഒഴിവാക്കി, ഇവള് കിടക്കാൻ വരുന്നില്ല, ഇവള് ഈ വയല് കേട്ടിരിക്കുകയാണ്, ഈ ഓൺലൈനിലാണുള്ളത്, ഇവള് വയല് കേട്ട് നിന്നിട്ട് എന്തിനു വരുന്നില്ല, ഇവള് ഉറങ്ങാൻ വരുന്നില്ല എന്ന് പറയുന്ന എത്ര ആണുങ്ങളുണ്ട് നമ്മളോട്. സുബ്ഹാനല്ലാഹ്. ഒരിക്കലും ഇസ്ലാം അതിന് കൽപ്പിക്കുന്നില്ല. നിങ്ങൾ ഏത് ഓൺലൈനായാലും പാടില്ല. ഇങ്ങനെ ഒരു ഓൺലൈനിൽ പെട്ടിട്ട് തന്നെയാണ് ഈ പുല ഈ പെണ്ണ് ഏതോ ഒരാളെ കൂടെ കൂടി സുബ്ഹാനല്ലാഹ് ഓനായി വലിയ ഷെയ്ഖ്, പിന്നെ വേറെ ആരും ഷെയ്ഖന്മാരല്ല. എങ്ങനെയുണ്ട്? ഇതാണ് അതിനെ ഇബ്രാഹിം ബാദിഷനെ പറയണം, എനിക്ക് ഇബ്രാഹിം ബാദിഷ ആദറാവും എന്നൊക്കെ പറയും. ഇബ്രാഹിം ബാദിഷന്റെ ആദറായുണ്ടല്ലോ അവനെ. ഏ അങ്ങനെ ചുരുക്കി പറയട്ടെ, രണ്ട് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞു പൊരുത്തപ്പെടിക്കാൻ പറഞ്ഞപ്പോ നോ, ആലോചിച്ച് നോക്കട്ടെ എന്ന്. എനിക്കതിങ്ങോട്ട് കേട്ടപ്പോ തന്നെ പ്രഷർ ഇളകി. കാരണം വാപ്പനോടും ഉമ്മനോട് പൊരുത്തപ്പെടിക്കാൻ പറഞ്ഞു ആലോചിച്ചിട്ട് ഇനി ആരോടാ ഇജ്ജ് ആലോചിക്കണേ?
അങ്ങനെ ആലോചിക്കാൻ വിട്ടു രണ്ട് ദിവസം. ആ രണ്ട് ദിവസമായിരുന്നു ഇന്ന് ഇന്ന് ലൈവാ പറയണേ. അങ്ങനെ ഇന്ന് രാവിലെ ഞാൻ ഇന്നലെ രാത്രി പരിപാടി കഴിഞ്ഞ് കൊല്ലത്ത് പാരിപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇന്നലത്തെ പരിപാടിയുള്ളത്. ആ കൊല്ലം പാരിപ്പള്ളി പരിപാടി കഴിഞ്ഞ് നൂറ്റിയൊന്ന് കോടി സ്വലാത്ത് സമർപ്പണത്തിൻ്റെ മജിലിസ് കഴിഞ്ഞ് ഞാൻ രാവിലെ പുലർച്ചെ അഞ്ച് മണിക്ക് തിരൂർ റെയിൽവേയിൽ ഇറങ്ങി വീട്ടിലേക്കെത്തി. അങ്ങനെ വീട്ടിലെത്തിക്കന്നെ ഞാൻ അവരോട് പറഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞ ദിവസമാണിത്, ഒരല്പനേരം ഉറങ്ങണമെന്ന് കരുതി. പക്ഷേ അവരെത്തി ഒരു എട്ട് മണിയാകും. എട്ട് മണിക്ക് ഈ കുടുംബത്തിനായിട്ട് ഇരുന്നിട്ട് പതിനൊന്നര മണിക്കാണ് ഞാൻ നീച്ചണത്. പതിനൊന്നര മണിക്ക് ഇന്നിങ്ങോട്ട് പോരണം. ഇത് കഴിഞ്ഞ് നാളെ ദുബായിലാണ് പരിപാടിയുള്ളത്. നാളെ ദുബായിലേക്ക് പോകണം. അതിനിടയ്ക്ക് നാളെ വേറെ പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് ദുബായിലെ പരിപാടി കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് മറ്റന്നാളെ രാവിലെ രാത്രി അവിടുന്ന് മൂന്ന് മണിയോടെ ഇൻഡിഗോക്ക് കയറി എട്ടേ മുക്കാലിന് ഇവിടെ ഇറങ്ങി പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് ഷൊർണൂരിലെത്തണം. രാത്രി ചാവക്കാടെത്തണം. ഇതാണ് നമ്മളെ അവസ്ഥയുള്ളത്. അങ്ങനെ സുബ്ഹാനല്ലാഹ് ഇന്ന് ഇരുന്ന് അൽഹംദുലില്ലാഹ് എൻ്റെ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണിന്ന്. കാരണം അത്രയും നേരെ ഇരുന്ന് ഈ പെണ്ണിനോട് വിഷയങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അൽഹംദുലില്ലാഹ് പെണ്ണ് അവസാനം പറഞ്ഞു ഇവൻ മഹാ തട്ടിപ്പാണെന്ന് അൽഹംദുലില്ലാഹ് ഉസ്താദെ എനിക്കിപ്പോൾ ബോധ്യപ്പെട്ട് എന്ന് പറഞ്ഞ് ഇമ്മനോടും ബാപ്പനോടും പൊട്ടിക്കരഞ്ഞ് ഏകദേശം അഞ്ച് മിനിറ്റ് നേരം ഇവല് പിന്നെ പൊട്ടിക്കരഞ്ഞിട്ട് ബാപ്പാനും വിടണില്ല അമ്മാനും വിടണില്ല, ബാപ്പാനും വിടില്ല അമ്മനെയും വിടില്ല. അങ്ങനെ എല്ലാം റാഹത്തായി ഇൻഷാ അല്ലാഹ് നൂറ്റി പത്ത് ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്ന് ഇൻഷാ അല്ലാഹ് രാത്രിയായപ്പോൾ ഇപ്പോൾ പുരയിലെത്തിയിട്ടുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ കണ്ട ഓൺലൈൻ്റെ പിന്നാലെയും ഏതെങ്കിലും ഒരാള് നാല് മോതിരം ഒരു പച്ചക്കുപ്പായം ഇട്ടുകെട്ട് വന്ന ഔലിയായി. ഞാനും ഇടട്ടെ നാളെ മുതൽ ചെമ്പരിക്കാതെ ഒരു കുപ്പായം കിട്ടുന്നത് അല്ലേ? അൽഹംദുലില്ലാ, നല്ല മോനാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.